എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ യാത്ര നമ്മളിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ലോറി ലൈഫിലെ അല്ലെങ്കിൽ നാഷണൽ പെർമിറ്റ് ലൈഫിലെ നമ്മുടെ ജീവിതത്തിൻ്റെ ചില കാഴ്ചകൾ. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഈ നാഷണൽ പെർമിറ്റിൽ പോകുമ്പം ചിലപ്പോൾ സമയത്ത് നമുക്ക് എങ്ങനെ കുളിക്കുന്നത്, അല്ലെ അലക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ കുക്കിങ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ചിലപ്പോൾ ഈ ലോങ്ങൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ രണ്ട് ദിവസം കൂടിയൊക്കെ കുളിക്കാൻ പറ്റത്തുള്ളൂ. കാരണം സാഹചര്യം അനുസരിച്ചിരിക്കും. അപ്പോൾ ചില ലോറി താവളങ്ങളിലും അല്ലെങ്കിൽ ധാബകളിലൊക്കെയാണ് നമ്മൾ നിർത്തി വണ്ടി നിർത്തിയിട്ട് കുളിക്കുന്നതൊക്കെ സാധാരണ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുപോലെ ലോറി ലോറി താവളം എന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചെന്നൈയിൽ നിന്ന് വിട്ടിട്ട് കാവലി, കാവലി എന്നാണ് പറയുന്നത്, കാവലിയോ കവാലിയോ അങ്ങനെ ഒരു സ്ഥലമുണ്ട്. ചെന്നൈയിൽ നിന്ന് കൊൽക്കത്ത റൂട്ടിലാണ്. അതൊരു മെയിൻ റോ ലോറി താവളം. റോഡിൻ്റെ രണ്ട് ഇരുവശങ്ങളിലുമായിട്ട് ഒരുപാട് ലോറികൾ പാർക്ക് ചെയ്തേക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുപോലെ ലോറി താവളത്തിൽ ആണ് നമ്മളിന്ന് പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവിടുത്തെ നമ്മുടെ അലക്കും കുളിയും, അപ്പോൾ പിന്നെ ഗ്യാസും ഫില്ല് ചെയ്യണം കേട്ടോ. ഗ്യാസ് ഫില്ല് ചെയ്യണം, ഈ ഡ്രസ്സൊന്ന് അലക്കണം, രണ്ട് ദിവസമായി ഇട്ടിട്ട്, അതുപോലെ കുളിക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്കെന്തായാലും കാവലി പോയിട്ട് ബാക്കി ഞങ്ങളുടെ ലോറിക്കാരുടെ അലക്കും കുളിയും അല്ലെങ്കിൽ കുക്കിങ്ങും ഒക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ വാ പോ.
അങ്ങനെ നമ്മൾ കവാലിയിലെ ലോറിത്താവളത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ചെന്നൈ കൊൽക്കത്ത ഹൈവേ ആണ് നമ്മുടെ മുമ്പിലൂടെ പോകുന്നത്. ഈ ലോറിത്താവളത്തിൻ്റെ രണ്ട് വശങ്ങളിലുമായിട്ട് ഒരുപാട് ലോറികളിങ്ങനെ വിശ്രമിക്കാനായിട്ട് നിർത്തിയിട്ടിരിക്കുന്നതാണ്, അലക്കാനും കുളിക്കാനും വിശ്രമിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരെ കടകൾ ഇവിടെ കാണാം. ഹാർഡ് ബ്ലൂവിൻ്റെ ബക്കറ്റൊക്കെയാണ് ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത്. നമ്മുടെ Driver അണ്ണന്മാരൊക്കെ എണ്ണയൊക്കെ തേച്ച് കുളിക്കാൻ റെഡിയായിട്ടിരിക്കുന്നത്. ഇതുണ്ടോ കട കണ്ടോ, ഒരുപാട് സാധനങ്ങളുണ്ട് ഇങ്ങനെ. ഷാമ്പു ഉണ്ട്, ചോപ്പ് സോ ചോപ്പുണ്ട്, ചീപ്പുണ്ട്, എല്ലാവിധ സാധനങ്ങളും. ഒരു ഡ്രൈവർക്ക് ആവശ്യമുള്ള എല്ലാവിധ സാധനങ്ങളും, കുക്കിങ്ങിനുള്ള ഐറ്റം ആയിക്കോട്ടെ, അരി ആയിക്കോട്ടെ, എന്ത് സാധനം ഉണ്ടെങ്കിലും ഇതുപോലുള്ള കടകളിൽ നമുക്ക് കിട്ടും. ഉണ്ടോ? ചെറിയൊരു മിനി സൂപ്പർ മാർക്കറ്റ് മോഡലൊരു സംഭവമാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. മാത്രമല്ല ഈ ഈ ഇത് കുടിക്കാനുള്ള വെള്ളമാണ് ആ ടാങ്കിൻ്റെ അകത്തുള്ളതെന്ന് പറഞ്ഞാൽ. അതിനും പൈസയുണ്ട്, പത്തോ ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതും കിട്ടും. അപ്പം ഇതാണ് നമ്മുടെ ലോറി താവളം എന്ന് പറഞ്ഞാൽ. ഭയങ്കര ചൂടാണ് ഇവിടെ ആന്ധ്രയിൽ. മാത്രമല്ല നല്ല പൊടിയും കൂടാണ്. വണ്ടികളെല്ലാവരും വന്ന് വിശ്രമിക്കുകയാണ്. ഓരോരുത്തർ അവരുടെ ഡ്രസ്സൊക്കെ അലക്കിയിട്ട് വൈപ്പറയിലും അതുപോലെ ഗ്ലാസ്സിലും ഒക്കെ തൂക്കിയിട്ടേക്കാണ്. ഇപ്പോഴാകുമ്പോൾ നല്ല ചൂടായത് കാരണം പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പം അലക്കിയിട്ട് വിരിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു ഉറക്കം ഉറങ്ങാം. ഉറക്കം ഉറങ്ങി എണീറ്റ് കഴിയുമ്പം ഡ്രസ്സ് ഉണങ്ങി കിട്ടും. അപ്പം ബോഡി എല്ലാം നമ്മളൊന്ന് റിഫ്രഷായിട്ട് നമുക്ക് വീണ്ടും യാത്രകൾ തുടരാം. കിലോമീറ്ററുകളോളം നീണ്ടു നിൽക്കുന്ന യാത്രകൾ വീണ്ടും തുടരാം. അപ്പം ഇതാണ്, ഇതൊരു വലിയൊരു ലോറിത്താവളമാണ്.
ഒരുപാട് വണ്ടികൾ വന്നുകൊണ്ടും പോയിക്കൊണ്ടും ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊന്നുമല്ല, വൈകുന്നേരം ഇപ്പോൾ ഉച്ച സമയമായതുകൊണ്ടാണ്, വൈകുന്നേരം സമയമാകുമ്പോൾ ഇതിലും വണ്ടികൾ ഒരുപാട് കൂടും. അപ്പം ഞാനും മനുവണ്ണനും കൂടെയാണ് ഇപ്പം യാത്ര വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ. മനുവണ്ണൻ ഹൈദരാബാദിനാണ് പോകുന്നത്, ഞാൻ രാജമുന്ദ്രിക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഓങ്കോൾ വരെ ഒരുമിച്ചുണ്ടായിരിക്കും. അപ്പോൾ ഒരുമിച്ചാണ് ഇറങ്ങിയത്. ഇനിയിപ്പം ഓങ്കോൾ കഴിഞ്ഞിട്ട് മനുവണ്ണൻ ലെഫ്റ്റ് എടുത്തിട്ട് അവിടെ നിന്ന് മരിയാലഗുഡ വഴി അങ്ങനെ ആ വഴി അങ്ങ് പോകും. ഞാൻ നേരെ കൊൽക്കത്ത ഹൈവേയിൽ രാജമുന്ദ്രിക്കും, അതായത് നമ്മുടെ വിജയവാഡയൊക്കെ കഴിഞ്ഞിട്ട് വിശാഖപട്ടണത്തിന് മുമ്പായിട്ടുള്ള സ്ഥലമാണ് ഇതെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ വണ്ടി അങ്ങ് ഏറ്റവും ലാസ്റ്റിൽ കൊണ്ട് രണ്ട് വണ്ടിയും പാർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് എന്തായാലും ഇവിടെ കുളിക്കാൻ ഒരു സ്ഥലമില്ല, കാരണം ഈ വണ്ടിക്കാർ മുഴുവനും അവിടെ ലെഫ്റ്റ് സൈഡിലൊരു ടാങ്ക് ഉണ്ട്, അവരെല്ലാവരും അവിടെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വീഡിയോ എടുക്കാനാണ്, അവർ മോശമല്ല, അവർ കുളിക്കട്ടെ. നമുക്കെന്തായാലും ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ തൊട്ടപ്പുറം റൈറ്റ് സൈഡിലായിട്ട് വേറൊരു വണ്ടിത്താവളമുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് നമ്മുടെ വണ്ടി മാറ്റാം. മാത്രമല്ല ഇവിടെ ഭയങ്കര പൊടിയാണ്. ഈ പൊടിയായത് കാരണം നമ്മൾ കുളിച്ചിട്ട് കുളിച്ചെന്ന് പറഞ്ഞാൽ അവിടുന്ന് ടാങ്കിൻ്റെ അവിടുന്ന് വണ്ടിയുടെ അവിടെ വരുമ്പോൾ വീണ്ടും കുളമാകും. അതുകൊണ്ട് നമുക്ക് അപ്പുറത്തെ വണ്ടിത്താവളത്തിലേക്ക് നമ്മുടെ വണ്ടി കൊണ്ടുപോകാം. മാത്രമല്ല അവിടെ ഗ്യാസ് നിറക്കണം. ഇതിൻ്റെ തൊട്ടപ്പുറം ഗ്യാസ് നിറയ്ക്കുന്ന ഒരു കടയുണ്ട്. അപ്പോൾ ഗ്യാസ് നിറയ്ക്കുന്ന കടയിലോട്ട് നമുക്ക് ആദ്യം ഗ്യാസ് നിറയ്ക്കാൻ പോയി. രണ്ട് വണ്ടിയുടെ ഗ്യാസ് തീർന്ന്. ഗ്യാസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുക്കിംഗ് ഗ്യാസ് അത് തീർന്ന്. അപ്പോൾ അതും കൂടെ പോയി നിറയ്ക്കണം. നിറച്ചതിന് ശേഷം കുളിക്കാനുമുണ്ട് അലക്കാനുമുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും നമ്മുടെ വണ്ടി ഇവിടെ നിന്ന് എടുത്തിട്ട് അപ്പുറത്തേക്ക് കൊണ്ടുപോകാം. അപ്പോൾ നമ്മുടെ ചെറിയ ഗ്യാസ് സിലിണ്ടർ, കുക്കിംഗ് ഗ്യാസ് നമ്മൾ ഉപയോഗിക്കുന്ന സിലിണ്ടർ ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വണ്ടി ഇപ്പുറത്തേക്കിട്ട്, അപ്പോൾ ഇത് ഗ്യാസ് ഫില്ല് ചെയ്യുന്നൊരു കടയാണ്. അതുകൊണ്ട് നിറയെ ചെറിയ ഗ്യാസ് കുറ്റികളൊക്കെ അവിടെ നിരത്തി വെച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ നമ്മുടെ അണ്ണൻ അവിടെ ഇരുന്ന് ഗ്യാസ് ഫില്ല് ചെയ്യുന്ന പരിപാടിയിലാണ്. അണ്ണൻ്റെ തന്നെ ഒരു ചെറിയ കടയാണ്. അവിടെ അരിയും സാധനങ്ങളും എല്ലാം അണ്ണൻ അങ്ങനെ നമുക്ക് വേണ്ടി ഇതുപോലെ ഡ്രൈവർമാരെ കാത്ത് കരുതി വെച്ചിരിക്കുകയാണ്. അവിടെ ഗ്യാസ് ഫില്ലിങ്ങിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ചെറിയ വലിയ നമ്മുടെ വീട്ടിലുപയോഗിക്കുന്ന വലിയൊരു സിലിണ്ടറിൽ നിന്ന് നമ്മുടെ കുഞ്ഞു സിലിണ്ടറിലേക്ക് ഒരു ഒരു ഉപകരണം വെച്ചിട്ട് ഓസിൻ്റെ സഹായത്തോടു കൂടി ഒരു ഉപകരണം വെച്ചിട്ട് ഗ്യാസ് ഫില്ല് ചെയ്ത് തരികയാണ് ചെയ്യുന്നത് പറഞ്ഞാൽ. അപ്പോൾ ആ ഗ്യാസ് ഇരിക്കുന്നതൊരു ത്രാസിൻ്റെ പുറത്ത്, ഇലക്ട്രോണിക് ത്രാസിൻ്റെ പുറത്ത്. അപ്പോൾ അത് ഫില്ല് ചെയ്യുന്നതനുസരിച്ച് എത്ര കിലോയാണ് അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്യുന്നതെന്ന് നമുക്ക് അതിൻ്റെ അകത്ത് അറിയാൻ വേണ്ടി പറ്റും. അത് ഒരു പത്ത് ഇരുപത് മിനിറ്റോളം നീണ്ട ഒരു പ്രോസസ്സാണ് ഈ ഗ്യാസ് ഫില്ലിംഗ് എന്ന് പറഞ്ഞാൽ. അണ്ണൻ്റെ തന്നെ സ്വന്തം സ്വന്തം കടയാണ് ഇതെന്ന് പറഞ്ഞാൽ. നൂറ്റിപ്പത്ത് രൂപയാണ് ഇവിടെ ഒരു കിലോ ഗ്യാസ് ഫില്ല് ചെയ്യുന്നതിന്. ഒരു കിലോയ്ക്ക് ഗ്യാസിൻ്റെ റേറ്റ് ഇവിടെ നൂറ്റിപ്പത്ത് രൂപയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ രണ്ട് കിലോ നിറയ്ക്കാൻ തീരുമാനിച്ചു. കാരണം രാവിലെ മാത്രമേ ഫുഡ് വെക്കുന്നുള്ളൂ. രാവിലെ ഒരു നേരത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ, ഒരു നേരത്തേക്കല്ല മൂന്ന് നേരത്തേക്കുള്ള ഫുഡ് ഒരുമിച്ച് രാവിലെ നമ്മൾ വെക്കുന്നതായിരിക്കും. അപ്പം രണ്ട് കിലോ മാത്രമേ തൽക്കാലത്തേക്ക് നിറയ്ക്കുന്നുള്ളൂ. ഇത് അണ്ണൻ്റെ കടയുടെ ഉൾവശമാണ്. ഇതെല്ലാം എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഷെൽഫിലായിട്ട് അടുക്കി വെച്ചിരിക്കുകയാണ്. കാക്കിയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ആരൊക്കെ ഇട്ട് സൈസ് നോക്കിയിട്ട് പോയതാണ്. ഇവിടെ മടക്കി വെക്കുന്ന പരിപാടിയൊന്നുമില്ല, എല്ലാവരും അഡ്ജസ്റ്റബിളാണ്.
നമ്മുടെ ഗ്യാസ് ഫില്ലിംഗ് പ്രോസസ്സ് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഗ്യാസ് ഫില്ലിങ് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഗ്യാസിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ട്, ഇതുണ്ട്, അതൊക്കെ പഴയ ബർണറുകളൊക്കെ കിടക്കുന്നത് ഗ്യാസിൻ്റെ. അപ്പോൾ അതുപോലെ നമ്മുടെ ഗ്യാസും ഇതുപോലെ പഴയതായെങ്കിൽ അതിൻ്റെ എല്ലാ സാധനങ്ങളും സിലിണ്ടർ ഒഴികെ ബാക്കി എല്ലാ സിലിണ്ടർ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ഇവിടെ നിന്നൊക്കെ മാറ്റി കിട്ടുന്നതാണ്. ഏതാണ്ട് നൂറ്റിപ്പത്ത് രൂപ ഏതാണ്ടേ ഉള്ളൂ, നൂറ്റിപ്പത്തല്ല ഇരുന്നൂറ്റിപ്പത്ത് രൂപയാണ് ആ ഒരു ഫുള്ള് സെറ്റ് അതിൻ്റെ മുകളിലാണ് മാറുന്നത്. അപ്പോൾ നമ്മുടെ ഗ്യാസ് ഫില്ല് ചെയ്ത് കഴിഞ്ഞ് രണ്ട് കിലോ ഫില്ല് ചെയ്ത് അതുകൊണ്ട് ആ ഒരു ചെറിയ മെഷീൻ വെച്ചിട്ടാണ്, മെഷീനല്ല ഒരു ആ മെഷീൻ പോലെ അതാ വെച്ചിട്ടാണ് ആ ഓസുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മുടെ ഗ്യാസിലേക്ക് പ്രഷർ, അത് പ്രഷർ വഴി കടത്തി വിടുന്നുണ്ട്. അത് ഊരിക്കളഞ്ഞു. ഇത് മാത്രമല്ല, ഇനി കുറേ പരിപാടികളുണ്ട്. ഇനിയിപ്പോൾ ഇത് കത്തിച്ച് നോക്കണം, അതുപോലെ ഇതിൻ്റെ വാഷറുകളെല്ലാം മാറും. അങ്ങനെ നമ്മൾക്ക് ഫില്ലിങ് മാത്രമല്ല, ഇവർ ഫില്ല് ചെയ്ത് തരാൻ നേരത്ത് ഫുള്ള് സാധനങ്ങൾ സെറ്റ് ചെയ്തിട്ടേ തരത്തുള്ളൂ. അതിൻ്റെ ആ സിലിണ്ടർ ഒഴികെ അതിൻ്റെ മുകളിലേക്ക് വരുന്ന എല്ലാ സാധനങ്ങളും പുതിയത് മാറ്റി വെച്ചിട്ടേ തരത്തുള്ളൂ. ബർണറല്ല, വാഷർ, അതിൻ്റെ സാധനങ്ങളെല്ലാം മാറ്റി വെച്ചിട്ടേ അവർ തരത്തുള്ളൂ. എന്നിട്ട് ചെക്കും ചെയ്യും കേട്ടോ, അത് കത്തുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ടൊക്കെ ആ ചേട്ടൻ തരത്തുള്ളൂ നമുക്ക്. അങ്ങനെ നമ്മുടെ ഗ്യാസിൻ്റെ കുറ്റി ഫില്ല് ചെയ്തതിന് ശേഷം അത് ഇനിയിപ്പോൾ കത്തുന്നുണ്ടോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്ലെയിം നല്ല രീതിയിൽ വരുന്നുണ്ട്. അപ്പം ആ മനുവണ്ണം ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം അതിൻ്റെ ഫ്ലെയിം നമുക്കറിയണമല്ലോ, ചിലപ്പോൾ അതിൻ്റെ ഫ്ലെയിം കൂട്ടുന്നതും കുറയ്ക്കുന്നതും എല്ലാം അവർ ചിലപ്പോൾ പുതിയ സാധനം ഇട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് അറിയത്തില്ല. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളെ കൊണ്ട് അവർ ടെസ്റ്റ് ചെയ്യിക്കും. കാരണം അവ കാരണം നാളെ അവർക്കൊരു പരാതി വരരുത് നമ്മൾ പോകുന്ന വഴി. കാരണം നമ്മൾ ഇത്രയും ലോങ് പോകുമ്പോൾ ഫുഡുകൾ ഉണ്ടാക്കുമ്പോൾ ചിലപ്പം അവിടെ വെച്ചത് ടെസ്റ്റ് ചെയ്തിട്ട് പോയില്ലെങ്കിൽ, അഥവാ കത്തിയില്ലെന്ന് പറഞ്ഞാലും അവർക്കത് കുറ്റം വരരുതല്ലോ. അപ്പോൾ നമ്മുടെ ഗ്യാസ് ഫില്ലിംഗ് ഒക്കെ കഴിഞ്ഞ് വണ്ടി ഇവിടെ കൊണ്ടിട്ടേക്കാം, രണ്ട് വണ്ടിയും. അപ്പോൾ വരുന്ന വഴിക്കാണ് നമ്മുടെ വേറൊരു വണ്ടിയും കൂടെ അവിടെ കിടപ്പുണ്ട് ഇപ്പോൾ ലോറി താവളത്തിൽ. അദ്ദേഹം കിടന്ന് നല്ല ഉറക്കമാണ് നമ്മുടെ Driver അണ്ണൻ.
അപ്പോൾ എൻ്റെ വണ്ടി ഇവിടെയാണ് ഇട്ടേക്കുന്നത്, ഈ ട്രെയിലറിനോട് ചേർത്തിട്ട്. പക്ഷേ നല്ല വെയിലാണ്. അപ്പോൾ എന്തായാലും ഒന്ന് പോയി കുളിച്ചിട്ട് വരാം. അപ്പോൾ ബക്കറ്റ് ഞാൻ എപ്പോഴും വെക്കുന്നത് ഈ ബാക്സ് ക്യാബിൻ്റെയും കണ്ടെയ്നറിൻ്റെ ഇടയ്ക്കാണ്. അവിടെ ഒരു ചരട് വെച്ച് കെട്ടി വെച്ച് കഴിഞ്ഞാൽ അത് അവിടുന്ന് പോകത്തില്ല. ഇന്നേ വരെ അത് പോയിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് കുളിച്ചിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മൾ ലോറിക്കാർ കുളിക്കുന്ന കുളം. അവിടെ ഇപ്പം ഇപ്പം ആളുകളൊന്നുമില്ല, പകരം കുറേ എരുമകൾ നിൽപ്പുണ്ട്. അത് വെള്ളം വെള്ളം കുടിക്കാൻ വന്നതാണ്. ഇത്രയും വെയിലല്ലേ, ഭയങ്കര വെയിലാണ്. അപ്പോൾ അതിനോട് ചേർന്ന് ആ ടാങ്കിലെ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ കുളമാണ്. ഈ കുളത്തിനോട് ചേർന്നൊരു ടാങ്കുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഈ ടാങ്ക് അവർ ഫില്ല് ചെയ്തിടുന്നതാണ്. അത്യാവശ്യം ക്ലീനായിട്ടുള്ള വെള്ളമാണ്. അടിയിൽ കുറച്ച് പായലുണ്ട്, പക്ഷേ അതൊക്കെ എന്താ പറയുന്നത്, ക്ലീൻ ചെയ്തിട്ടേക്കാണ്. അപ്പം ഈ ടാങ്ക് എല്ലാ ദിവസവും രാവിലെ ഒരു ഫുൾ ചെയ്തിടും. അത് വൈകുന്നേരം വരെ അങ്ങനെ ഇടും. ഇപ്പം നല്ല വെയിലായത് കാരണം അപ്പുറത്തെ ലോറി താവളത്തിലാണ് ആളുകൾ കൂടുതലെന്ന് പറഞ്ഞാൽ. ഇപ്പം ഇപ്പുറ സൈഡിൽ നമ്മൾ ഇവിടെ ആരും ഇതുവരെ വന്നിട്ടില്ല. വൈകുന്നേരങ്ങളിൽ ഇവിടെ നല്ല തിരക്കായിരിക്കും. എല്ലാവരും ഒരുമിച്ച് ഉള്ളൊരു കുളിയാണ് അവിടെ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ എനിക്ക് അലക്കാനുള്ള തുണിയൊക്കെ അവിടെ ബക്കറ്റിൽ മുക്കിയിട്ടു. ഒരു ജോഡി ഡ്രസ്സേ ഉണ്ടായിരുന്നുള്ളൂ, അത് അവിടെ മുക്കിയിട്ടു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ലോറിക്കാരുടെ കുളിസ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ. ഇത് ഇതുപോലുള്ള ഈ ലോറി താവളങ്ങളിൽ അവർ സജ്ജീകരിച്ചിരിക്കുന്ന കുളങ്ങളും അല്ല ധാബകൾ കേന്ദ്രീകരിച്ച് ഇതുപോലെ ഒരുപാട് ഫെസിലിറ്റികൾ അവർ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മളുടെ യാത്രയിൽ ഞങ്ങൾ ലോറിക്കാർ കുളിക്കുന്നതെന്ന് പറഞ്ഞാൽ, കുളിക്കുന്നതും അലക്കുന്നതെന്ന് പറഞ്ഞാൽ. കുക്കിങ് ചെയ്യുന്നത് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇപ്പോൾ ഗ്യാസ് ഫിൽ ചെയ്തില്ല, അതുപോലെ ഈ തുറസായ സ്ഥലങ്ങളിൽ വെച്ചിട്ട് കുക്ക് ചെയ്യും. അല്ലെങ്കിൽ റോട്ടിൽ എവിടെയെങ്കിലും സ്ഥലം കിട്ടുകയാണെങ്കിൽ അവിടെയും കുക്ക് ചെയ്യും. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ലൈഫെന്ന് പറഞ്ഞാൽ. കണ്ടോ, നമ്മുടെ കുളം അങ്ങനെ തന്നെയുണ്ട്. ഒരു ചേച്ചിയാണ് ആ എരുമേനെ കൊണ്ട് നടക്കുന്നത് കേട്ടോ. ഇവിടെയുള്ള ജനങ്ങളുടെ പ്രധാനപ്പെട്ട വേറൊരു ഉപജീവന മാർഗം കൂടെ ഈ എരുമ അല്ലെങ്കിൽ ആടിനെ വളർത്തുക ഇങ്ങനെയുള്ളത്. അതിൽ നിന്ന് കിട്ടുന്ന പാലൊക്കെ വിറ്റ് ഉപജീവനം കഴിക്കുന്ന ഒരുപാട് മനുഷ്യരെ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. അപ്പം ഇതൊരു പൊളിഞ്ഞൊരു ഷെഡ് കാണാം. നമ്മളെ ഈ കറ്റയൊക്കെ മെതിക്കത്തില്ലേ, വൈക്കോൽ കൊണ്ട് വെക്കുന്നൊരു ഷെഡാണ്. അപ്പം കുറേ വൈക്കോലൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ എൻ്റെ തുണിയൊക്കെ അലക്കിയിട്ട്, അപ്പം അതൊക്കെ അപ്പുറം കിടക്കുന്നതൊക്കെ ഏതോ ഡ്രൈവർമാരുടെയൊക്കെ തുണിയാണ്. തുണി മാത്രമല്ല, മറ്റേ നമ്മുടെ ഡ്രസ്സ് മാത്രമല്ല, വണ്ടിയുടെ ഈ ബെഡിൻ്റെ കവറൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ അലക്കിയിട്ടതിന് ശേഷം കിടന്ന് ഉറങ്ങുവാന്ന് തോന്നുന്നു വണ്ടിയിൽ.
നല്ല ചൂടായത് കാരണം പെട്ടെന്നാണ്. അപ്പം നമ്മുടെ കുളത്തിലെ സൈഡിൽ ഒരുപാട് ഡ്രൈവറണ്ണന്മാർ വന്നുകൊണ്ടിരിക്കുന്നു. വൈകുന്നേരങ്ങളിലാകുമ്പോൾ ഇവിടെ നല്ല തിരക്കാണ്. കാരണം അപ്പുറം ഓൾറെഡി ഫുള്ളായി കഴിയുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഇപ്പുറ സൈഡിലേക്ക് കുളിക്കാൻ വേണ്ടി വരും. പക്ഷെ നല്ലൊരു രസമാണ് എല്ലാവരും കൂടെ ചേർന്നുള്ളൊരു കുളി എന്ന് പറഞ്ഞാൽ. അപ്പം സോപ്പൊന്നുമില്ല, നമ്മൾ സോപ്പൊന്നും എടുക്കണമെന്നൊന്നുമില്ല, എണ്ണ പോലും എടുക്കണ്ട, ചുമ്മാ അങ്ങ് തോർത്ത് പാട്ട് ചെന്നാൽ മതി. അണ്ണാ സോപ്പിങ് തരാൻ പറഞ്ഞാൽ അണ്ണൻ തേച്ചിട്ടിങ്ങ് തരും, നമ്മളതെടുത്ത് എല്ലാവരും. അതൊക്കെ ഒരു സഹകരണമാണ്. അതൊക്കെ എല്ലാവരും കൂടെ കൂടിയൊരു കുളിയൊക്കെയാണ് വൈകുന്നേരം. ഇപ്പം നല്ല വെയിലായത് കാരണം എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. വന്ന ക്ഷീണത്തിൽ ആ ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും നല്ല, ആ വണ്ടിക്കാരെല്ലാവരും ഫാനൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ കിടന്ന് ഉറക്കമാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് വന്നിട്ട് എന്തായാലും ആ മനുവണ്ട വണ്ടിയുടെ സൈഡിലോട്ട് ഞാനും എൻ്റെ വണ്ടി കെട്ടിയിടാൻ പോകണം. അതിന് ശേഷം ഒരു മൂന്ന് മണിക്കൂർ കിടന്ന് ഉറങ്ങാം. വൈകുന്നേരം ആയി കഴിയുമ്പോൾ നമുക്ക് തുണി ഉണങ്ങും. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പതിയെ ഇവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇനി ഒരു പത്ത് ഇരുന്നൂറ് കിലോമീറ്റർ കഴിയുമ്പോൾ ഒരു ഒരു പമ്പ് വരുന്നുണ്ട്. പമ്പ് അവിടുന്ന് നമുക്ക് ഗ്യാസ് അടിക്കണം. ഗ്യാസ് അടിച്ചതിന് ശേഷം അവിടെ തന്നെ ഇന്ന് രാത്രി സ്റ്റേ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. എന്നിട്ട് നാളെ രാവിലെ നമുക്ക് യാത്ര തുടരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം എന്തായാലും ബക്കറ്റ് ഞാൻ അവിടെ വെച്ച് എന്തായാലും ചാവി എടുത്ത് വണ്ടിക്കകത്തേക്ക് വെച്ച് അവിടെ വെച്ചേക്കാം. ബക്കറ്റ് അവിടെ സേഫായിട്ടിരുന്നോളും, കുഴപ്പമൊന്നുമില്ല. ഒന്ന് ഒരു ചരടിട്ടിട്ട് ആ അവിടെ അതൊന്ന് കെട്ടി വെച്ചാൽ മാത്രം മതി. അതൊരിക്കലും ഓട്ടത്തിൽ ഇന്നേ വരെ അത് ഓട്ടത്തിൽ താഴെ പോയിട്ടില്ല, അത് പോകത്തുമില്ല. കാരണം ആ രണ്ട് ഇതിൻ്റെ ക്യാബിൻ്റെ നമ്മൾ ക്യാബിൻ പൊക്കുന്ന ലിവർ അതുണ്ടല്ലോ, അതിൻ്റെയും നമ്മുടെ സി എൻ ജിയുടെ എക്സോസ് പൈപ്പിൻ്റെയും നടുക്കിരുന്ന കാരണം അത് പോകത്തില്ല, ഒരിക്കലും താഴോട്ട് പോകത്തില്ല, അവിടെ ഇരുന്നോളും. അപ്പോൾ എന്തായാലും വണ്ടി നമുക്ക് സൈഡിലേക്ക് മാറ്റിയിട്ടിട്ട് കുറച്ച് നേരം കിടന്നൊന്ന് മയങ്ങാം. അങ്ങനെ ഉറക്കമൊക്കെ എണീറ്റ് ഇപ്പം ഇതൊരു ധാബയാണ്. നമ്മുടെ വണ്ടി ഇട്ടേക്കുന്നതിൻ്റെ തൊട്ടിപ്പുറം ഒരു ധാബയാണ്, കട്ടിലൊക്കെ നിരത്തിയിട്ടേക്കുന്നതാണ്. ഇപ്പോൾ പഞ്ചാബി സ്റ്റൈലിലാണ് ഇതെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ പഞ്ചാബിൽ നമ്മൾ പോയി കഴിയുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, ഇതുപോലെ കട്ടിലിട്ടിട്ട് നമ്മൾ കസേരയൊക്കെ കസേരയല്ല, അവിടെ കട്ടിലിട്ടിട്ട് അതിൻ്റെ നടുക്കൊരു പലക വെക്കും. എന്നിട്ട് അവിടെയാണ് ഇവർ അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ വൈകുന്നേരം സമയമായി, ഇനിയിപ്പോൾ കാറുകാരും അതുപോലെ നൈറ്റ് ബസ്സുകാരൊക്കെ വരുന്ന സമയമാണ്. അവരൊക്കെ ഇതുപോലെ ഈ ബസ്സുകാർക്കൊക്കെ ഇവിടുന്ന് കമ്മീഷനുണ്ട്. അത് കാരണം അവർ ഇതുപോലെ വലിയ ധാബകളിലൊക്കെ കൊണ്ട് നിർത്തത്തുള്ളൂ. അവർക്ക് അതിൽ നിന്ന് കമ്മീഷനും കിട്ടും, ഫുഡും ഫ്രീ ആയിരിക്കും. അപ്പോൾ ഒരു ലോങ് ബസ് വന്നിട്ടുണ്ട്, ഛത്തീസ്ഗഡ് രജിസ്ട്രേഷൻ ആയിട്ടുള്ളൊരു ബസ്സാണ്. ഛത്തീസ്ഗഡിനൊക്കെ ഇവിടുന്ന് നൈറ്റ് ബസ്സുകൾ ഒരുപാട് പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ സെക്യൂരിറ്റി ആണ് അവിടെ പൊടിയൊക്കെ പോകാൻ വേണ്ടി വെള്ളം തളിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇനിയിപ്പോൾ വണ്ടി വരുന്ന സമയമാണ്, കാറുകാരും ഈ ബസ്സുകാരും ഒക്കെ വരുന്ന അത് കാരണം അവരെ പ്രതീക്ഷിച്ചാണ് കൂടുതലും. ലോറിക്കാർ കൂടുതലും അവിടെ പാർക്ക് ചെയ്യുമെങ്കിലും ആ ധാബകളിൽ നിന്നൊക്കെ കഴിക്കുന്ന കുറവാണ്. അതിൻ്റെ തൊട്ടപ്പുറം തന്നെ നമുക്ക് റേറ്റ് കുറച്ച് തട്ടുകടകൾ, നമ്മുടെ നാട്ടിലെ തട്ടുകടകൾ പോലുള്ള കടകളുണ്ട്, ചെറിയത് മുപ്പത് രൂപയ്ക്കൊക്കെ ആറ് ഇഡലിയൊക്കെ കിട്ടുന്ന കടയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്. പിന്നെ ഇവിടെ നിർത്തുന്ന ഇതുപോലെ ഈ അരിയൊക്കെ മേടിക്കാൻ വേണ്ടി, അരി മേടിക്കാൻ, അതുപോലെ കുടിവെള്ളം കിട്ടും. പത്ത് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ കടകളിൽ, ഇപ്പോൾ ഈ കാണുന്ന കടകളിലൊക്കെ പത്ത് രൂപയ്ക്ക് ആ ടാങ്കിലുണ്ട്, അതൊക്കെ കുടിവെള്ളമാണ്. പത്ത് രൂപയ്ക്ക് കുടിവെള്ളം കിട്ടും, ഒരു ക്യാൻ കുടിവെള്ളമൊക്കെ കിട്ടും. ആ കുടിവെള്ളം മേടിക്കുക, അതുപോലെ അരി മേടിക്കുക, പച്ചക്കറി മേടിക്കുക, പിന്നെ സോപ്പ്, അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ മേടിക്കാൻ വേണ്ടിയാണ് ഇതുപോലൊക്കെ നമ്മളവിടെ നിർത്തുന്നതെന്ന് പറഞ്ഞാൽ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ലോറി ലൈഫെന്ന് പറഞ്ഞാൽ.
ഇതുപോലുള്ള ലോറി താവളങ്ങളൊക്കെ ആശ്രയിച്ചിട്ടാണ് നമ്മുടെ ദൈന- ദൈനംദിന ജീവിതം മുമ്പോട്ടേക്ക് പോകുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, ചില പമ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവരവിടെ കുളിക്കാനോ ഒന്നും ഒരു ഫെസിലിറ്റി നമുക്ക് ആ, ഒന്നും നമുക്ക് ആ, ചെയ്യാൻ പറ്റത്തില്ല. അവർ കയറ്റത്ത് പോലുമില്ല. ഇനി അവിടെ നമ്മൾ പെട്രോൾ അടിച്ചെന്ന് പറഞ്ഞാൽ പോലും അവർ ചിലപ്പോൾ അവിടെ അതിനുള്ള പെർമിഷൻ നമുക്ക് തരത്തില്ല. പിന്നെ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ആശ്രയം എന്ന് പറയുന്നത്. ഭയങ്കര ചൂടാണ്. അപ്പോൾ വണ്ടി രണ്ടും ഞങ്ങൾ അങ്ങോട്ടേക്ക് മരത്തിൻ്റെ ചുവട്ടിലേക്ക് കയറ്റിയിട്ട് ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് പോയി നമ്മുടെ തുണിയൊക്കെ എടുത്തിട്ട് പോകാനുള്ള സമയമായി. ഇപ്പോൾ പോയാലേ ഉള്ളൂ ആ, ഇരുട്ടുന്നതിന് മുമ്പ് അടുത്ത സ്ഥലത്തേക്ക് എത്തും. അപ്പോൾ നമ്മുടെ തുണി ഉണങ്ങിയിരിക്കുകയാണ്. അയ്യോ, പാൻറ് താഴെ പോയി. ആ, അത് കുഴപ്പമില്ല, അവിടെ കിടന്ന് ഉണങ്ങിക്കോളും, പൊടിയൊന്നും പറ്റത്തില്ല. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് ഇനിയിപ്പോൾ വണ്ടിയിലേക്ക് പോയിട്ട് നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് അടുത്ത സ്ഥലത്തേക്ക് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരത്തേക്ക് ഉള്ളൊരു യാത്രയാണ് ഇനി അടുത്തെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കുളിയും അലക്കും കാര്യങ്ങളൊക്കെ. ചില സമയത്തൊക്കെ രണ്ട് ദിവസമൊക്കെ കൂടിയിട്ടേ കുളിക്കാൻ പറ്റത്തില്ല, ചിലപ്പോൾ ലോങ്ങൊക്കെ. ഇതിപ്പോൾ ഈ റൂട്ട് വന്ന കാരണമാണ്. ഇതുപോലെ ച- ധാബകൾ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. എന്നാൽ ചിലപ്പോൾ ടൈമിങ്ങിലോടൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് രണ്ട് ദിവസമൊക്കെ കൂടിയിട്ടൊക്കെ ചിലപ്പോൾ കുളിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വണ്ടി ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പോകുന്ന സ്ഥലങ്ങളിൽ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ആശ്രയിച്ച് അല്ലെങ്കിൽ വഴി സൈഡിലൊക്കെ പാർക്ക് ചെയ്തിട്ടൊക്കെ ആയിരിക്കും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കും. കുക്കിങ് ചെയ്യുന്നത് ഇനിയിപ്പം ഇന്നത്തേക്ക് ഞാൻ കുക്ക് ചെയ്യുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും ഉള്ള ഉള്ള കാരണം ആ, ഇന്നത്തേക്ക് ഇനിയിപ്പോൾ കുക്ക് ചെയ്യുന്നില്ല. സമയം ഇത്രയായി. അതുകൊണ്ട് നമുക്കൊരു ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററോളം ഇനി യാത്ര ചെയ്യാനുണ്ട്. ഇനിയിപ്പോൾ കുക്ക് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയം പോകും. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടി എടുത്തിട്ട് ആ, പോവുകയാണ്. അതുകൊണ്ട് ഇനി നാളത്തേക്കേ ഉള്ളൂ കുക്കിങ്. നാളെ രാവിലെ എണീറ്റിട്ട് ആ, വൈകുന്നേരം വരെയുള്ള ഒരു ദിവസത്തേക്കുള്ള ഫുഡ് കാര്യങ്ങൾ കുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഗ്യാസൊക്കെ ഇപ്പോൾ ഫില്ല് ചെയ്ത് പിന്നെ നമ്മൾ അടുത്ത സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്.
അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ വണ്ടിക്കാരുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ. ആയിരക്കണക്കിന് കിലോമീറ്റർ താണ്ടിയുള്ള യാത്രയിൽ ഇതുപോലെ ചെറിയ സ്ഥലങ്ങൾ കിട്ടിക്കഴിയുമ്പോഴാണ് നമ്മളുടെ കുളിയും അലക്കും കാര്യങ്ങളുമൊക്കെ നടക്കുന്നത്. എന്നാൽ ചില സ്ഥലങ്ങളൊക്കെ ചെന്നാൽ ആൾക്കാർ നമ്മളെ ഓടിച്ചു വിടും. ഏ, ചിലരൊന്നും നമ്മളെ സ്റ്റേ ചെയ്യാനൊന്നും അനുവദിക്കത്തില്ല. പക്ഷേ ഇത് നമ്മുടെ സ്ഥലമാണ്, അതുകൊണ്ട് നമുക്കിവിടെ യാതൊരുവിധ പ്രശ്നങ്ങളും എന്നാലും അവരോട് ആരോടും ഒരു പ്രശ്നവുമില്ല, ഒരു പരാതിയില്ല, പരിഭവമില്ല, എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വണ്ടി എടുത്തപ്പോൾ തന്നെ അവിടെ വേറൊരു വണ്ടി വന്നേക്കുകയാണ്. നമ്മുടെ സെക്യൂരിറ്റി അണ്ണൻ വന്ന് അണ്ണനൊരു ഇരുപത് രൂപ കൊടുക്കണം. നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്ന നമ്മുടെ വണ്ടി വന്നപ്പോൾ സൈഡൊക്കെ പറഞ്ഞു തന്നാണ്, വണ്ടിയെ സേഫായിട്ട് നോക്കുന്ന ആളാണ്. അപ്പം ഒരു ഇരുപത് രൂപ കൊടു കൊടുക്കണം, എല്ലാ വണ്ടിക്കാരും കൊടുക്കുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് അവർ ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ. വൈകുന്നേരം ആയി കഴിയുമ്പോൾ അണ്ണൻ്റെ കുടുംബത്തിന് ജീവിക്കാനുള്ളൊരു എമൗണ്ടും അണ്ണന് കിട്ടും. അപ്പോൾ ആ ഒരു പരസ്പരം സഹകരിച്ച് ജീവിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയാവുന്ന ഒരു സഹായം അണ്ണന് നമ്മൾ കൊടുത്തേക്കുക. അങ്ങനെ പരസ്പരം സഹായിച്ച് സഹകരിച്ചുള്ള ജീവിതമാണ് നമ്മളുടെ എന്ന് പറഞ്ഞാൽ. ആകെ ഒരു ജീവിതമല്ലേ ഉള്ളൂ, അതായത് എല്ലാവരെയൊക്കെ സഹായിച്ച് അവർക്ക് കുറച്ച് സന്തോഷം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ. ഉം. അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര തുടരുകയാണ്. ഞങ്ങളുടെ ജീവിത രീതിയൊക്കെ ഇങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടി ഈ മാത്രം ചെയ്തതാണ് ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Bye bye.